കിടപ്പറയിലേക്ക് സ്ത്രീകളെ വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്റെ മുറിയിൽ വന്ന് നടിമാർ തട്ടിയിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്നത് വേറാരുമല്ല, കൊല്ലം തുളസിയാണ്. ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതനായ നടനാണ് കൊല്ലം തുളസി. നാടകത്തിലൂടെയാണ് കൊല്ലം തുളസി സിനിമയിലെത്തുന്നത്. തുളസീധരൻ നായർ പിന്നീട് സിനിമയിൽ സജീവമായതോടെ കൊല്ലം തുളസിയായി മാറുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം കൊല്ലം തുളസിയുടെ പഴയൊരു അഭിമുഖം വൈറലായിരുന്നു. പേരിൽ തുളസി എന്നുള്ളതുകൊണ്ട് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് സിനിമയുടെ നിർമ്മാതാവ് മുറിയിൽ കയറി വന്ന് ശരീരത്തിൽ തടവാൻ ശ്രമിച്ചുവെന്നാണ് കൊല്ലം തുളസി കുറച്ചുനാൾ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു നടന്റെ വെളിപ്പെടുത്തൽ ചർച്ചയായത്. ഇപ്പോഴിതാ മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ചിലർക്കെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ച് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കൊല്ലം തുളസി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഒരു നടിയും തനിക്കെതിരെ ആരോപണങ്ങളുമായി വരില്ലെന്നാണ് തുളസി തറപ്പിച്ചു പറയുന്നത്. കിടപ്പറയിലേക്ക് പുരുഷന്മാർ സ്ത്രീകളെ വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? പശുവിനെയോ എരുമയോ വിളിക്കാൻ പറ്റില്ലല്ലോ. സ്ത്രീയെ ജനിപ്പിച്ചത് എന്തിനാണ്? ആദം ഹവ്വ ചരിത്രം എടുത്തുനോക്ക്. ആദ്യമേ ആദത്തിനൊരു കൂട്ടുകാരിയെ കൊടുത്തു. പക്ഷേ അവർ തമ്മിൽ പിണങ്ങിപ്പിരിഞ്ഞു. അന്നേ സ്ത്രീ മാറിപ്പോയി. ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അവർ മാറിപ്പോയത്. എന്നിട്ട് ആദം ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടിട്ടാണ് ദൈവം ഒരു ഇണയെ കൊടുത്തത്. പുരുഷന്റെ സുഖജീവിതത്തിനും എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടി സഹായിക്കാനും സഹകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് വാരിയെല്ലിൽ നിന്ന് അസ്ഥിയെടുത്തൊരു സ്ത്രീയെ സൃഷ്ടിച്ചത്. സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പുരുഷന് അതീതമായി സ്ത്രീ ഇരിക്കണം. അങ്ങനെയാണ് ആദ്യകാലം മുതൽക്ക്. ഇല്ലെങ്കിൽ പറയട്ടെ, പുരുഷന്മാർക്കപ്പുറം വന്നിട്ടുണ്ട് സ്ത്രീ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തായാലും പുരുഷന്റെ ഒരു അരയടി താഴെയായിരിക്കണം സ്ത്രീ. ഗർഭം ധരിക്കാനും പ്രസവിക്കാനുമുള്ള അവകാശവും അധികാരവും സ്ത്രീകൾക്ക് കിട്ടിയതുകൊണ്ടാണ്. നേരെ മറിച്ച് പുരുഷന്മാർക്കായിരുന്നുവെങ്കിലും ഇത് തന്നെ സംഭവിച്ചേനെ. പുരുഷന്മാർക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമായിരുന്നില്ല. പുരുഷന്മാരുടെ മുറിയിൽ സ്ത്രീകൾ പോയി മുട്ടിയേനെ. ഇതൊക്കെ സ്വാഭാവികമായ പരിണാമത്തിൻ്റേതാണ്. ചരിത്രം പഠിച്ചാൽ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണും. പരിശുദ്ധനായ ഒറ്റ ദൈവം പോലും നമുക്കില്ല. ബാക്കിയെല്ലാം നമ്മളെ വിശ്വസിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒരു നടിയും എനിക്കെതിരെ ആരോപണമൊന്നും പറയില്ല. ഞാൻ പേടിക്കേണ്ട കാര്യവുമില്ല. എനിക്ക് തെറ്റായ ചിന്ത ഇല്ലാതെയില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങളൊക്കെ മുഖ്യധാരയിൽ നിന്നും മാറ്റപ്പെട്ടവരാണ്. ഞങ്ങൾ ചെറിയ വില്ലൻ വേഷങ്ങളും ആന്റി ഹീറോയുമായാണ് അഭിനയിക്കുന്നത്. ഞാൻ ബലാത്സംഗ സീനൊന്നും അഭിനയിച്ചിട്ടില്ല. അത്തരം സീനിലേക്ക് വിളിച്ചവരോട് മുഖത്തു നോക്കി ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ ബലാത്സംഗ നടനല്ല. അതുകൊണ്ട് എനിക്ക് ഇണയെ കിട്ടിയില്ല. ഇപ്പോൾ അങ്ങനെയുള്ള സീനുകൾ കിട്ടിയിരുന്നുവെങ്കിൽ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് തരില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്ത്രീകളുമായി ബന്ധമില്ല. പിന്നെ എങ്ങനെയാണ് ഇംഗിതം ഞങ്ങൾ അറിയുന്നത്? ഇത് നായകന്മാരോടുള്ള ഇഷ്ടവും ഭ്രമവുമാണ്. സ്ത്രീകൾ അങ്ങോട്ട് ചെല്ലുകയാണ്. ആരോപണം ഉന്നയിച്ച നടിമാരുടെ വീട്ടിലേക്കോ മുറിയിലേക്കോ നടന്മാർ ചെന്നിട്ടില്ല. സിദ്ദിഖിന്റെ മുറിയിൽ ചെന്നതിന് വരെയേ ഉള്ളൂ രേഖകൾ, മറ്റൊന്നിനുമില്ല. അതിനാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പറയുന്നത് തെറ്റല്ലേ? മറ്റൊരു കുടുംബം കലക്കുകയല്ലേ? ആത്മാഭിമാനമുള്ള സ്ത്രീ ഇങ്ങനെയൊന്നും കൊണ്ടുവരില്ല. സംഭവിച്ചിരിക്കാം, ഞാനൊന്നും ന്യായീകരിക്കുന്നില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. എന്റെ മുറിയിൽ നടിമാർ വന്ന് തട്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ തട്ടുന്നത് മറ്റെന്തിനെങ്കിലും വേണ്ടിയാണോ എന്ന് തെളിവുണ്ടോ? എന്റെ കതകിൽ തട്ടിയത് എനിക്കറിയാവുന്ന ചെറുപ്പക്കാരിയായ നടിയാണ്. എനിക്ക് അവരെ ഇഷ്ടമാണ്, വേറൊരു രീതിയിലുമല്ല. മാനസികമായി അടുപ്പം വരുമ്പോൾ രണ്ടുപേർ ശാരീരികമായി ബന്ധപ്പെട്ടെന്ന് വരും.
അത് അവരുടെ ആഗ്രഹമാണ്. മറ്റുള്ളവർക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇത് എവിടെയാണില്ലാത്തത്? വീട് പണിക്ക് നിൽക്കുന്ന മൈക്കാട് സ്ത്രീയെപ്പോലും വിടാത്ത സമൂഹമല്ലേ നമ്മുടേത്. പിന്നെ സിനിമാക്കാരെ മാത്രം കേറി അള്ളേണ്ട കാര്യമെന്താണ്? സിനിമാക്കാർക്ക് ഗ്ലാമറും പണവും ഉള്ളതുകൊണ്ട് അവരെ ഇടിച്ച് താഴ്ത്താമെന്ന് കരുതി മറ്റുള്ളവർ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അമ്മ സംഘടനയെ തകർക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം. സമ്മതമില്ലെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം. ചെവിക്കുറ്റിക്കടിക്കണം. എട്ട് വർഷം കഴിഞ്ഞ് സമ്മതമില്ലാതെയാകുന്നതെങ്ങനെയാണ്? ആരുമത്ര മോശക്കാരൊന്നും അല്ലെന്നാണ് കൊല്ലം തുളസി പറഞ്ഞത്.